നമസ്കാരം, sanathanam cosmicsിലേക്ക് സ്വാഗതം. ഞാൻ അമൽ സനാതനം. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷത്തെ ഇരുപത്തിയേഴ് നക്ഷത്ര ജാതരായിട്ടുള്ള ഫലങ്ങൾ ആണ് ഈ ഒരു അധ്യായത്തിൽ തുടക്കം കുറിക്കുന്നത്. ആദ്യം തന്നെ ഇരുപത്തിയേഴ് നക്ഷത്ര ജാതരിൽ പ്രഥമ സ്ഥാനം അലങ്കരിക്കുന്ന അശ്വതി നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന പുതിയ വർഷം എപ്രകാരമായിരിക്കും എന്നുള്ളതാണ് നമ്മൾ നോക്കുവാനായിട്ട് പോകുന്നത്. അശ്വതി നക്ഷത്ര ജാതരെ സംബന്ധിച്ചൊരു ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഒരു ഫലമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കാത്തിരിക്കുന്നത്. വിദ്യാഭ്യാസപരമായി വിദ്യാർത്ഥികളായിട്ടുള്ള അശ്വതി നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് യോഗമുണ്ട്. ഉന്നത വിദ്യാഭ്യാസത്തിന് യോഗമുണ്ടെന്ന് പറയുമ്പോൾ ഇടക്കാലങ്ങളിൽ നിങ്ങളുടെ വിദ്യാഭ്യാസം എന്തെങ്കിലും ബ്ലോക്ക് ആയിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ പുതുതായിട്ട് ഏതെങ്കിലും ഒരു പാഠ്യവിഷയം നിങ്ങൾ പഠിക്കുവാനായിട്ട് തയ്യാറെടുക്കുന്നുണ്ടെങ്കിലോ അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ടും നടക്കുന്നതായിരിക്കും. നല്ല അധ്യാപകരെയും നല്ല സുഹൃത്തുക്കളെയും ഒക്കെ അശ്വതി നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തീർച്ചയായിട്ടും ലഭിക്കുന്നതായിരിക്കും. സാമ്പത്തികപരമായിട്ട് അശ്വതി നക്ഷത്ര ജാതരായിട്ടുള്ളവർക്ക് സാമ്പത്തികപരമായിട്ട് മുൻകാലങ്ങളെക്കാൾ കൂടുതലായിട്ട് പുരോഗമനം സംഭവിക്കുന്ന ഒരു കാലയളവാണ് ഇനി വരാനിരിക്കുന്ന പുതുവർഷം എന്ന് പറയുന്നത്. ഇടക്കാലങ്ങളിൽ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട്, അതായത് കൈനഷ്ടം സംഭവിച്ച പണങ്ങളൊക്കെ നിങ്ങൾക്ക് തിരിച്ചു കിട്ടുവാനുമൊക്കെ ഈ കാലയളവിൽ തീർച്ചയായിട്ടും സാധിക്കുന്നതായിരിക്കും. കുടുംബപരമായിട്ട് കുടുംബത്തിൽ പൊതുവെ സമാധാന അന്തരീക്ഷം നിലനിൽക്കുമെന്നുണ്ടെങ്കിലും മാതാപിതാക്കളുമായിട്ടോ ബന്ധുക്കളുമായിട്ടോ ഒക്കെ ചെറിയ തോതിലുള്ള അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. പക്ഷെ അത് അധിക കാലം നിലനിൽക്കത്തൊന്നുമില്ല. വളരെ ചെറിയ രീതിക്കുള്ള അസ്വാരസ്യങ്ങൾ സംഭവിക്കാനായിട്ട് സാധ്യതയുണ്ട്. എന്നാൽ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലുള്ള ഒരാത്മബന്ധം കുറെ കൂടി വർദ്ധിക്കുന്ന ഒരു കാലയളവാണ് അശ്വതി നക്ഷത്ര ജാതരായിട്ടുള്ളവർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറയുന്നത്. അതുപോലെ കുടുംബസമേതം നിങ്ങൾക്ക് തീർത്ഥയാത്രയൊക്കെ പോകുവാനും അതുപോലെ കുറെ കൂടെ സന്തോഷകരമായിട്ടുള്ള നിമിഷങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് മാസത്തിന് ശേഷം നിങ്ങൾക്ക് സാധിക്കുന്നതും ആയിരിക്കും. പ്രണയ സംബന്ധമായിട്ട് പ്രണയത്തിൽ പരാജയം ഏറ്റുവാങ്ങേണ്ട ഒരു സാഹചര്യം അശ്വതി നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കാണുന്നുണ്ട്. കുറച്ച് നാളുകളായിട്ടുള്ള നിങ്ങളുടെ പ്രണയങ്ങൾക്കൊക്കെ പരാജയം സംഭവിക്കുകയും എന്നാൽ പുതിയ പ്രണയങ്ങളിലേക്ക്, ഒരു സമാധാന അന്തരീക്ഷത്തിലുള്ള പുതിയ പ്രണയങ്ങളിലേക്ക് നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തീർച്ചയായും എത്തിപ്പെടുവാനും സാധിക്കുന്നതായിരിക്കും. ഉദ്യോഗപരമായിട്ട് ഏറെ നാളുകളായിട്ട് ഉദ്യോഗത്തിന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന അശ്വതി നക്ഷത്ര ജാതരായിട്ടുള്ളവർ, അതിപ്പോൾ സർക്കാർ ജോലി ആയിക്കൊള്ളട്ടെ അല്ലെങ്കിൽ പ്രൈവറ്റ് ഫേമിലുള്ളവരായിക്കൊള്ളട്ടെ, ഒരുപാട് നാളുകളായിട്ട് നിങ്ങൾ പുതിയ ഒരു ഉദ്യോഗത്തിലേക്കോ അല്ലെങ്കിൽ ഒരു ഉദ്യോഗ മാറ്റത്തിനോ ഒക്കെ ശ്രമിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തീർച്ചയായിട്ടും അതിന് സാധിക്കുന്നതായിരിക്കും. അത് പ്രൈവറ്റ് ഫേം ആയിരുന്നാൽ കൂടിയും ഇപ്പൊ പ്രൊമോഷനോ അതുപോലുള്ള കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾ തയ്യാറെടുക്കുന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അത് സംഭവ്യമാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. വിവാഹ സംബന്ധമായിട്ട് വിവാഹത്തിന് അശ്വതി നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് സ്ത്രീ ജനങ്ങളായിരുന്നാലും പുരുഷ ജനങ്ങളായിരുന്നാലും രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ മാസം ഇരുപത്തി ഒന്നിന് ശേഷമാണ് ഏറ്റവും നല്ല സമയം അശ്വതി നക്ഷത്ര ജാതരായിട്ടുള്ളവർക്ക് വിവാഹത്തിന് കടന്നു വരുന്നത്. ഈ ചില വിവാഹ ബന്ധങ്ങൾ, അതായത് വളരെ അടുത്ത് നടന്ന വിവാഹ ബന്ധങ്ങളൊക്കെ ചെറിയ രീതിയിലൊരു ശിഥിലത കൂടി അതിൽ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ശ്രദ്ധയോടുകൂടി നിങ്ങൾക്ക് പറ്റിയ പാർട്ട്ണറാണോ എന്ന് നോക്കിയതിനു ശേഷം മാത്രം മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും ശരീരം കൊണ്ടും ജീവിക്കുവാനുള്ള നിങ്ങളുടെയൊക്കെ മനോഭാവങ്ങൾ കൊണ്ടും നിങ്ങൾക്ക് പറ്റിയ പാർട്ട്ണറാണോ എന്ന് ചിന്തിച്ചതിനും മനസ്സിലാക്കിയതിനും ശേഷം മാത്രം അശ്വതി നക്ഷത്രജാതരായിട്ടുള്ളവർ വിവാഹത്തിലേക്ക് അടുത്ത രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കടക്കുക. ഏപ്രിൽ മാസം ഇരുപത്തൊന്നിന് ശേഷം നിങ്ങൾക്ക് നല്ല സമയമാണ്. പക്ഷെ ശ്രദ്ധയോടുകൂടി വേണം ഒരു പങ്കാളിയെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അശ്വതി നക്ഷത്രജാതരായിട്ടുള്ളവർ തിരഞ്ഞെടുക്കേണ്ടത്. വ്യാവസായികപരമായിട്ട് വ്യാവസായികപരമായിട്ട് ആദ്യത്തെ ഒരു മൂന്ന് നാല് മാസക്കാലം അശ്വതി നക്ഷത്ര ജാതകർക്ക് ഗുണകരമല്ല. എന്നാൽ ഓഗസ്റ്റ് മാസത്തിന് ശേഷം നിങ്ങൾക്കുണ്ടായ നഷ്ടങ്ങൾ നിങ്ങൾക്ക് നികത്തുവാനും ഏത് തരത്തിലുള്ള വ്യവസായങ്ങൾ തുടങ്ങുവാനോ അല്ലെങ്കിൽ ഇനി വന്ന നഷ്ടങ്ങളൊക്കെ നിങ്ങൾക്ക് മാറ്റി മുമ്പോട്ട് പോകുവാനും ഒക്കെ സാധിക്കുന്ന ഒരു കാലയളവാണ്. ആരോഗ്യ സംബന്ധമായിട്ട് അശ്വതി നക്ഷത്ര ജാതരായിട്ടുള്ള പെൺകുട്ടികൾ, പ്രത്യേകിച്ചും മുപ്പത് വയസ്സിന് മുപ്പത് വയസ്സിന് താഴെയുള്ള പെൺകുട്ടികൾക്ക് ഗുഹ്യഭാഗങ്ങളിൽ രോഗങ്ങൾ വരുവാനും അതുപോലെ തന്നെ ശ്വാസ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ വർദ്ധിക്കുവാനും മറ്റുള്ളവരുടെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ അവർക്ക് വേണ്ടിയുള്ള പരിചരണങ്ങൾ നടത്തുന്നതിൻ്റെ പരിമിത ഫലമായി മറ്റെന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് വരുവാനും സാധ്യതയുണ്ട്. ആരോഗ്യം അശ്വതി നക്ഷത്ര ജാതരായിട്ടുള്ളവർ വളരെയധികം, അത് ഏത് പ്രായത്തിൽപ്പെട്ട ആൾക്കാരായിരുന്നാലും കുഞ്ഞു കുട്ടികൾ മുതൽ വലിയ വ്യക്തികൾ ആയിരുന്നാൽ കൂടി, ആബാലവൃദ്ധം എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ ആബാലവൃദ്ധം അശ്വതി നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്കും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വരുവാൻ സാധ്യതയുണ്ട്. എന്നാൽ ഈശ്വരാധീനം അത്യാവശ്യം നന്നായിട്ടുള്ള ഒരു കാലയളവ് കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് അശ്വതി നക്ഷത്ര ജാതരെ സംബന്ധിച്ച്. വിദേശവാസത്തിന് തയ്യാറെടുക്കുന്ന അശ്വതിക്കാർക്ക് തീർച്ചയായിട്ടും അതിന് സാധിക്കും. പക്ഷേ നിങ്ങളുടെ വളർച്ചയിൽ അസൂയ കൊണ്ടിരിക്കുന്ന ചിലരുടെയൊക്കെ എന്താ പറയുക, ഒരു കുശാഗ്ര ബുദ്ധി പ്രകാരം അതിന് തടസ്സങ്ങൾ വരുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ദൈവാധീനം നിലവിലുണ്ടെങ്കിലും അല്പസ്വല്പമൊക്കെ ഒന്ന് വർദ്ധിപ്പിക്കാൻ അതിനൊരു സമയം നിങ്ങൾ കണ്ടെത്തുക. പൊതുവെ അശ്വതി നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് അവരവരുടേതായ ചില യുക്തിചിന്തകളൊക്കെ ഉണ്ടാകും. പക്ഷെ ആ യുക്തിചിന്തകൾ നിങ്ങൾ കീപ്പ് ചെയ്യുന്നതിനോടൊപ്പം സ്വന്തം കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള ഒരു ശ്രമം, അതിനു വേണ്ടിയിട്ടുള്ള ഒരു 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 കോസ്മിക് എനർജിയെ നമ്മൾ നമ്മളിലേക്ക് ആകർഷിക്കാനുള്ള ഒരു ടൈം പീരീഡ് നിങ്ങൾ അതിനായിട്ട് വയ്ക്കുക. മാസത്തിൽ ഒരു തവണയെങ്കിലും ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തുകയോ അല്ലെങ്കിൽ ദേവീ ക്ഷേത്രത്തിൽ കുങ്കുമാർച്ചന നടത്തി പ്രാർത്ഥിക്കുകയോ ചെയ്യുന്നത് അശ്വതി നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഗുണകരമായിട്ടുള്ള ഫലങ്ങൾ വരുന്നതിന് കാരണമാകും. അതേപോലെ എല്ലാ ദിവസവും രാവിലെ നിങ്ങൾ എഴുന്നേറ്റതിന് ശേഷം, ഒന്ന് ഫ്രഷ് ആയതിനു ശേഷം മിനിമം ഒരു അഞ്ച് മിനിറ്റ് എങ്കിലും ഇഷ്ടദേവനെ ഭജിക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും. ഇപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടദേവതകളുണ്ടാകും. അത് ഭജിച്ച് പ്രാർത്ഥനയോടുകൂടി നിങ്ങൾ പോകുന്നത് വളരെയധികം ഗുണകരമായിരിക്കും എന്നുകൂടി സൂചിപ്പിക്കുന്നു. എല്ലാ അശ്വതി നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്കും രണ്ടായിരത്തി ഇരുപത്തി ആറ് സൗഭാഗ്യങ്ങളുടെ ഒരു വർഷമായിക്കൊള്ളട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.